ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമുക്കൊരു ഷോൾഡർ ലെവൽ UCut ചെയ്യാൻ നോക്കാം. ഓക്കെ, ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഷോൾഡർ ലെവലിന് താഴെയായിട്ട് ഒരു ലൈറ്റ് യു ബൗൺസ് ചെയ്തിട്ട് കിടക്കുന്ന രീതിയിലായിട്ടുള്ള ഹെയർ സ്റ്റൈൽ നമുക്കിന്നിവിടെ കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഈ മുടിയൊന്ന്, ഇപ്പം മുടി ഇച്ചിരി ലെന്ത് വന്നിട്ടുണ്ട്. നേരത്തെ ഒരു UCut ചെയ്തിരുന്നതാണ്, അതൊന്ന് വളർന്നു. അപ്പോൾ അതൊന്ന് ഷോർട്ട് ചെയ്ത് ഒരു ബ്ലണ്ട് രീതിയിലാക്കി നമുക്കൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മുടി ആദ്യം ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം ഇത് ഒരു 3 പാർട്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഇതിപ്പോൾ ഹെയർ കട്ടിങ് പഠിക്കുന്നവർക്ക് വരെ ഈ ഒരു ഇങ്ങനെ ലെയർ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചെയ്യുന്ന കട്ടിങ് നല്ലതായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു പാർട്ടീഷൻ ഇതുപോലെ നമ്മൾ മാറ്റിയെടുത്തു. ഇനി ഇത് ബേസ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ അടുത്ത മുടി ഇതിനോട് ചേർത്ത് വെച്ച് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ആദ്യം നമുക്ക് ഒരു ബേസ് കൊടുക്കാം. അപ്പോൾ ഈ മുടി ഞാനൊരു കുറച്ചങ്ങ് ഷോർട്ട് ചെയ്ത് കളയുക. ഈ ലെവലിന് നമ്മളങ്ങ് ഷോർട്ട് ചെയ്യുന്നു. ഇങ്ങനെ ഈ ഹെയർ കട്ട് ചെയ്ത അഴിച്ചു വിടുന്നവർക്കൊക്കെ കുറച്ച് വോളിയം തോന്നിക്കും, ഹെയർ ഫാൾ കുറയ്ക്കും. നമുക്ക് ബ്രഷ് ചെയ്ത് ഉടക്ക് കൂടാതെ ബ്രഷ് ചെയ്തിടാനും പറ്റും. അപ്പോൾ നമുക്കിത് ആദ്യമായിട്ടൊന്ന് ബേസ് കട്ട് ചെയ്യുക. ഇത് നമ്മളിപ്പോൾ ഒരു ഔട്ട്ലൈൻ ബേസായിട്ട് ചെയ്ത് വെച്ചിരിക്കുക. ഇനി ഇതിനോടനുസരിച്ച് നമ്മൾക്ക് മേളിലുള്ള മുടിയുടെ ലെന്ത് കുറയ്ക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു പാർട്ട് കൊടുത്തു. ഇനി അടുത്ത കുറച്ച് മുടി എടുത്തിട്ട് വീണ്ടും ഇതിൻ്റെ മുകളിലിട്ടിട്ട് പാർട്ടീഷൻ ചെയ്യാം.
അപ്പം നമ്മൾ ഈ കട്ട് ചെയ്യുന്നതിന് ഒരു വ്യത്യാസം കൂടാതെ നമുക്ക് നല്ലതായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. എന്താ വെച്ചാൽ ബേസ് ഇതിൻ്റെ താഴെ കിടപ്പുണ്ട്, അത് ലെവൽ വെച്ചിട്ട് വേണ്ടി അത് ലെവൽ ചെയ്തിട്ട് നമുക്ക് ഈ ഹെയർ കട്ട് പൂർത്തീകരിക്കാം. ഇങ്ങനെ ഹെയർ കട്ട് ചെയ്തിട്ടിരുന്നാൽ നമുക്ക് ഉടക്ക് കൂടാതെ മുടി ഒന്ന് എളുപ്പം ബ്രഷ് ചെയ്തിട്ടിട്ട് എവിടെയെങ്കിലും പോകാനൊക്കെ ആണെങ്കിൽ തന്നെയായാലും വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ നമുക്കിതുപോലെ ബ്രഷ് ചെയ്തിട്ട് ഒന്ന് പോണി സ്റ്റൈൽ കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ഈ ഹെയറിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളിന്നിവിടെ ഈ ഹെയർ സ്റ്റൈൽ ഇവിടെ ചെയ്യുന്നത്. ഇത് മുടി അഴിച്ചിട്ടാലും ഈ ഹെയർ സ്റ്റൈൽ ചെയ്താൽ, ഈ ഹെയർ കട്ടിങ് ചെയ്താൽ നല്ലതായിരിക്കും. അഴിച്ചിടുന്നവർക്കും അല്ലെങ്കിൽ പോണി ചെയ്യുന്നവർക്കാണെങ്കിലും ഈ ഒരു ഹെയർ സ്റ്റൈല് മുഖത്തിന് നല്ലതായിട്ട് ഇണങ്ങും. ഒരു 2-3 മാസം കൂടുന്തോറും നമുക്ക് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയറും അഴിച്ചിട്ടതിന് ശേഷം അതും വീണ്ടും നമ്മൾ കട്ട് ചെയ്തു. അതിനുശേഷം ബാക്കിയുള്ള മുടി നമുക്കിതിൻ്റെ പുറത്തങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം ഇവിടെ നമ്മൾ സെൻറ്ററായിട്ട് ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇവിടെ നമ്മൾ സെൻറ്ററായിട്ട് മുടി ലൈൻ കൊടുത്തതിന് ശേഷം ഇതുപോലെ എല്ലാം ബ്രഷ് ചെയ്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നു.
അപ്പം ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് ബേസ് കൊടുത്തിട്ട് ഇതേപോലെ കുറേശ്ശെ മുടി ഇട്ട് വെട്ടുകയാണെങ്കിൽ തന്നെ നമ്മൾ ഈ ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പോൾ മുടിക്ക് നമ്മൾ എന്തുമാത്രം കട്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഏറ്റക്കുറച്ചിൽ വരാതെ നമുക്ക് ഒരേ രീതിയിൽ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഈ ബാക്കിയുള്ള മുടി, മുകളിലോട്ടുള്ള മുടി നമുക്ക് കട്ട് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് തന്നെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് എന്തുമാത്രം നമ്മൾ മുടി കട്ട് ചെയ്ത് കളഞ്ഞെന്ന്. അപ്പോൾ നമുക്കിത് മൂന്നാമത്തെ ലെയർ ഇട്ടു, അത് നമുക്കിനി കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ബേസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിനോട് ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഈ മേളത്തെ മുടി കട്ട് ചെയ്യാൻ മാറ്റാൻ. ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ടാൽ നമുക്കിപ്പം മുടി കുറവുള്ളവർക്കാണെങ്കിൽ നല്ല വോളിയം തോന്നിക്കും. മുടി ഉള്ളവർക്കാണെങ്കിൽ തന്നെ അതിലും നല്ല തിക്കായിട്ട് നമുക്ക് ഈ മുടി കാണാൻ കഴിയും. പെട്ടെന്നൊന്ന് ബ്രഷ് ചെയ്തിട്ടിട്ട് പോകാനൊക്കെ ഈ ഒരു ഹെയർ സ്റ്റൈല് വളരെ നല്ലതാണ്. നമുക്ക് മുഖത്തിന് ഇണങ്ങുന്ന രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഈ ഹെയർ സ്റ്റൈല് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഹെയർ കട്ട് ഇവിടെ നമ്മൾ ഇത് ബ്ലണ്ട് ചെയ്താലും ഇതേ രീതി തന്നെ വരും. പക്ഷേ നമ്മൾ ബ്ലണ്ടിൻ്റെ കൂടെ തന്നെ ബാക്കിൽ ചെറിയൊരു യുവും കൂടെ ചേർത്താണ് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് ഇട്ടിരുന്നാൽ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
അല്ലെങ്കിൽ പോണി കെട്ടണമെങ്കിൽ ഉയർത്തി പോണി ചെയ്യുക. ഇങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്ത് വെച്ചിരുന്നാൽ ഈ ഡ്രസ്സിൻ്റെ കൂട്ടത്തിലാണെങ്കിലും മുഖത്തിന് ഇണങ്ങുന്ന രീതിയിൽ നമുക്കിതുപോലെ ബ്രഷ് ചെയ്തിടാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഹെയർ കട്ട് കഴിഞ്ഞു. ഇനി അടിയിലത്തെ എങ്ങാനും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ തല പതുക്കെ ഒന്ന് ചരിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അടിയിലത്തെ മുടിക്ക് വല്ല ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ നമ്മൾ തല പതുക്കെ ഒന്ന് ചരിച്ചു കൊടുക്കുന്നു. അങ്ങനെയുള്ള മുടി നമ്മൾ ഉണ്ടെങ്കിൽ അങ്ങ് വെട്ടി മാറ്റുന്നു.
ആ കുറച്ചും കൂടെ ഇവിടെ ഒന്ന്.
ആണല്ലേ? ഇനി നമുക്ക് ഇപ്പോൾ ബാക്ക് ഹെയർ കട്ടിങ് കഴിഞ്ഞു. ഇനി ഫ്രണ്ടിൽ വേണമെങ്കിൽ മുഖത്തിനനുസരിച്ച് കുറച്ച് മുടി എടുക്കുന്നു. അത് ഫുൾ മുടി എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ച് മുടി എടുത്തിട്ട് അത് നമുക്കൊന്ന് ഷോർട്ട് ചെയ്ത് കൊടുത്താൽ മുഖത്തിനനുസരിച്ച് ചരിവ് വേണ്ടവർക്ക്. അപ്പം നമ്മുടെ ഹെയർ കട്ടിങ് ഇവിടെ കഴിഞ്ഞു. ഇത് നമുക്കിനി ഇഷ്ടമുള്ള രീതിയിൽ നമുക്കിത് ബ്രഷ് ചെയ്തിട്ട് കൊടുക്കാം. അത് കട്ട് ചെയ്ത് കളയാം. ഞാൻ വെച്ച് മറ്റതൊന്നേ
ആ, അതാണെങ്കിൽ ശരിക്കും വരട്ടെ.
അപ്പം ഇനി സംസാരിക്കല്ലേ. അപ്പം നമ്മൾ ഇതുപോലെ ബ്രഷ് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ബ്രഷ് ചെയ്തു. അതിന് ശേഷം നമുക്ക് ഒന്നും കൂടെ ഈ ഹെയർ തല ചരിച്ച് വെച്ചിട്ട് നോക്കാം. മുടി ഉടക്കി ഇരിപ്പുണ്ടെങ്കിൽ ഒന്നും കൂടെ നമുക്ക് നോക്കാം. അത് നല്ലതായിട്ട് ബ്രഷ് ചെയ്ത് നോക്കണം. വെട്ടിക്കഴിഞ്ഞിട്ട് പോയതിന് ശേഷം വീണ്ടും നമുക്ക് കട്ട് ചെയ്യാൻ പാടില്ലാത്തതിന് വീണ്ടും ഒരു മുടി എങ്ങാനും എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾക്ക് അടി വരെ നമ്മൾ നല്ലതായിട്ട് ബ്രഷ് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ വെച്ചങ്ങ് വെട്ടിക്കളയാം. അപ്പോൾ നമ്മുടെ ഹെയർ സ്റ്റൈൽ ഇവിടെ ഫിനിഷ് ചെയ്തു. ഇത് നല്ലൊരു ബ്ലണ്ടായിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മളിവിടെ ഹെയർ സ്റ്റൈല് കംപ്ലീറ്റ് ചെയ്തു. നല്ലതായിട്ട് ഷോർട്ട് ചെയ്തിട്ട് ഒരു ബ്ലണ്ട് രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല വോളിയം തോന്നിക്കുകയും ചെയ്യും. മുഖത്തിന് ഇണങ്ങുന്ന രീതിയിൽ ഏത് ഡ്രസ്സ് ഇട്ടാലും നമുക്ക് മുഖത്തിന് ഇണങ്ങുന്ന രീതിയിൽ നമുക്ക് ഈ ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അപ്പം തന്നെ ഷേർലിക്ക് മുടി ഷോർട്ട് ചെയ്തിരുന്നതാ ഭംഗി. അപ്പം നമ്മളിങ്ങനെ ഒരു ഹെയർ സ്റ്റൈല് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത് മുടി വളർന്നപ്പോൾ പെട്ടെന്നൊരു ഡ്രസ്സ് ചെയ്ത് പോകാനൊക്കെ ആണെങ്കിൽ തന്നെ ഇതുപോലെ മുടി ഷോർട്ട് ചെയ്തിട്ടിരുന്നാൽ വളരെ ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഹെയർ സ്റ്റൈല് ഇവിടെ ചെയ്തു കഴിഞ്ഞു. ബ്രഷിനകത്ത് മുടി ഉടക്കത്തില്ല, അങ്ങനെ പൊഴിച്ചിലും കുറയും. ഏത് രീതിയിൽ നമുക്ക് ഹെയർ സ്റ്റൈൽ ചെയ്തിടാനും പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. ഓക്കേ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഷോർട്ടായിട്ട് മുടി ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടിരുന്നാൽ നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷനൊക്കെ പോകണമെങ്കിൽ മുടി ഇതുപോലെ അഴിച്ചിട്ട് അങ്ങ് ബ്രഷ് ചെയ്തിട്ട് കൊടുത്തിരുന്നാൽ മതി. നമുക്ക് ഹെയർ ക്ലിപ്പോ ഹെയർ പിന്നോ ഒന്നിൻ്റെയും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ബ്രഷ് ചെയ്ത് മാത്രം ഇങ്ങിട്ട് കൊടുത്തിരുന്നാൽ മതി. ചോദിക്കാം, നമ്മുടെ ഹെയർ സ്റ്റൈല് ഷേർലിക്ക് ഇഷ്ടപ്പെട്ടോ? ഷേർലി എന്താ പറയുന്നത്? ഷേർലിക്ക് ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടോ?
ഇങ്ങനെ ഇടുന്നതാണ് ഇഷ്ടം.
ഷേർലിക്ക് ഇതുപോലെ ഷോർട്ട് ചെയ്ത് പുള്ളിക്കാരി മുടി കെട്ടി വെക്കാറേ ഇല്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതുപോലെ ഷോർട്ട് ചെയ്താണ് ഇടുന്നത്.
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഇന്നൊരു വേറൊരു വെറൈറ്റി ഹെയർ സ്റ്റൈലാണ് ഷേർലിക്ക് ചെയ്തിരിക്കുന്നത്.
അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.
അപ്പോൾ ഈ ഹെയർ സ്റ്റൈൽ ഷേർലി ഇണങ്ങും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇതുപോലെ ബ്രഷ് ചെയ്തിട്ടുണ്ട് പോകാം. കുറച്ച് വോളിയം തോന്നിക്കുകയും ചെയ്യും. ഹെയറിന് തന്നെ ഇപ്പോൾ മുടി കുറവാണെങ്കിൽ തന്നെ ഏത് രീതിയിൽ നമുക്കിതുപോലെ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ട് പോകാം. അപ്പോൾ.